ഒരുപാട് സന്തോഷമുണ്ട്. 9 വർഷത്തെ സ്നേഹാനുഭവങ്ങൾ പങ്കുവച്ച ഒരു വലിയ അനുഭവത്തിൽ നിന്നാണ് ദയ ചാരിറ്റബിൾ ട്രസ്റ്റ് ഇന്ന് ഈ മനോഹരമായ സദസ്സിന് ഇന്ന് സാക്ഷ്യം കുറിക്കുന്നത്. ഞാൻ ഈ കാറിൽ ഇങ്ങോട്ട് വരുമ്പോൾ ദയ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ മുൻകാല പ്രവർത്തനങ്ങളൊക്കെ ഇങ്ങനെ കാറിലിരുന്ന് ഇങ്ങനെ കേൾക്കുകയായിരുന്നു. ഇങ്ങനെ വലിയ സന്തോഷം തോന്നി. ഒരു സുഹൃത്ത് തൻ്റെ 4 സുഹൃത്തുക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് വർഷങ്ങൾക്ക് മുമ്പ് കുറേ മനുഷ്യരെ സഹായിക്കണമെന്ന ഒരു ബിലീവ് മൈൻഡ് ക്രിയേറ്റ് ചെയ്തപ്പോൾ അതിന്ന് ലോകമറിയുന്ന ഒരു വലിയ ചേർത്ത് പിടിക്കലിന് അത് വലിയൊരു തട്ടകമായി മാറിയതിന് വലിയ സന്തോഷമുണ്ട്. ഈ മഹത്തരമായ ചടങ്ങിനകത്ത് സ്വാഗതം പറഞ്ഞ പ്രിയങ്കരനായ ശങ്കർ ജി, ഈ പരിപാടിയുടെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന ദയാ ചാരിറ്റബിളിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ചെയർമാൻ കൂടിയായ പ്രിയപ്പെട്ട PB Ramesh അവർ, അതേപോലെ ഈ പരിപാടിയിൽ നമ്മുടെ വിശിഷ്ട അതിഥിയായി വന്നിരിക്കുന്നത് എൻ്റെ പ്രിയ സുഹൃത്തും അതുപോലെ സാമൂഹ്യ പ്രവർത്തകനും എല്ലാമായ പ്രിയങ്കരനായ എൻ്റെ നാസർ മാലിക്, അതേപോലെ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന MD Jio ഗ്രൂപ്പിൻ്റെ കമ്പനിയുടെ സ്ഥാപകൻ പ്രിയപ്പെട്ട TC Jaishankar അവർ, ആശംസ അർപ്പിക്കാൻ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന അമ്പലത്തറ കുഞ്ഞികൃഷ്ണൻ അവർ, അതേപോലെ പ്രിയപ്പെട്ട ശ്രീ ബൈജു CP, പ്രിയപ്പെട്ട ഷൈനി രമേശ്, പ്രിയപ്പെട്ട മോഹൻദാസ് മഠത്തിൽ, പ്രിയപ്പെട്ട ശശികുമാർ S Pillai, പ്രിയപ്പെട്ട MG Antony, പ്രിയപ്പെട്ട ഷുക്കൂർ പട്ടാമ്പി, പ്രിയപ്പെട്ട ശോഭ തെക്കേടത്ത്, പ്രിയപ്പെട്ട ലളിത ഹരി, മറ്റ് വിശിഷ്ട വ്യക്തികൾ, അതേപോലെ സദസ്സിലിരിക്കുന്ന മറ്റു മുഴുവൻ വ്യക്തിത്വങ്ങളെ എല്ലാവർക്കും ഒറ്റ വാക്കിൽ ഫിലിപ്പ് മമ്പാടിൻ്റെ സ്നേഹം ആശംസിക്കുകയാണ്. ഇന്ന് എനിക്ക് വലിയ സന്തോഷമാണ്. കാരണം ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഇത്രയും വലിയ ഒരു ഗ്രൂപ്പിനകത്ത് ദയാ ചാരിറ്റബിൾ എന്ന് പറയുന്ന ലോകമറിയുന്ന ഒരു വലിയ ഒരു ഈ പാവങ്ങളെ സഹായിക്കുന്ന ഒരു വലിയ ഇതിലേക്ക് ഉദ്ഘാടനം നിർവഹിക്കാൻ എന്നെ നിങ്ങൾ ക്ഷണിച്ചത് വലിയ സന്തോഷമാണ്. ഒരുപക്ഷെ ഒരുപാട് പ്രാസംഗികരും ഉദ്ഘാടനം ചെയ്യാൻ ആളുകളെയൊക്കെ നിങ്ങൾക്ക് കിട്ടാത്തതുകൊണ്ടൊന്നും അല്ലായിരിക്കാം. ഒരുപക്ഷെ എപ്പോഴും ഞാനിങ്ങനെ ഓരോ ആളുകളും ഫിലിപ്പ് മമ്പാട് എന്ന പേര് പറയുകയും നമ്മുടെ ചെറിയ പ്രവർത്തനത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഒരു പോലീസുകാരൻ എങ്ങനെ സമൂഹത്തിൽ പ്രവൃത്തിയെടുക്കണമെന്ന്, എങ്ങനെ പോലീസുകാരൻ പോലീസുകാരനായി മാറണമെന്ന് എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ഞാൻ.
വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും നോട്ടം കൊണ്ടും ചിരികൾ കൊണ്ടും ഒരു മനുഷ്യന് എന്ത് സഹായിക്കാൻ പറ്റും, അതാണ് ഏത് സമയത്തുമുള്ള ചിന്ത. ഒരുപാട് യാത്ര ചെയ്യണമെന്നുണ്ട്, ഒരുപാട് ഇടങ്ങളിൽ പോയി പലതും ചെയ്യണമെന്നുള്ള വലിയ മൈൻഡുണ്ട് കയ്യിൽ. പക്ഷേ സർക്കാരിൻ്റെ ഒരു ചട്ടക്കൂട്ടിനകത്ത് നിൽക്കുന്നത് കൊണ്ട് ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങളുണ്ട്. മുൻപോട്ട് നടന്നാൽ ഒരുപക്ഷെ പിന്നിൽ നിന്ന് പിടിച്ചു വയ്ക്കുകയും ഇടത്തോട്ട് നടന്നാൽ വലത്തോട്ട് നടക്കാൻ പറയുകയും ഒരുപക്ഷെ എഴുന്നേറ്റ് നിന്നാൽ ഇരിക്കാൻ പറയുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യവസ്ഥാപിതമായ നിയമസംഹിതയിലാണ് ഞാനും അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഇതിൻ്റെ നമ്മുടെ രതീഷേട്ടനൊക്കെ ജോലി ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ എന്തെല്ലാമൊക്കെയോ ചെയ്യണമെന്നുണ്ട് ജീവിതത്തിൽ. പക്ഷേ പലപ്പോഴും നമുക്ക് പലതും തടസ്സമാകുന്നുണ്ട് പലപ്പോഴും. പക്ഷെ തടസ്സങ്ങളെ പലപ്പോഴും നമ്മൾ തട്ടിത്തെറിപ്പിക്കാറുണ്ട് പലപ്പോഴും. ഒരുപക്ഷെ നമ്മൾ ഒരു സ്ഥലത്ത് നമ്മൾ അവിടെ തന്നെ നിന്നാൽ നമുക്ക് ഒരുപക്ഷെ അവിടെ തന്നെ നിൽക്കാൻ പറ്റുമോ? ഈ നിമിഷം നമുക്ക് അനിവാര്യമാണ്. Believe the present moment is inevitable. ഈ നിമിഷം അനിവാര്യമാണ്. ആ നിമിഷത്തിൽ വേണം നമ്മളെല്ലാം ജീവിക്കാൻ. ഞാനിന്ന് ജോലി ചെയ്യുന്ന പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിലാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് ഡിറ്റക്ഷൻ കൺവെൻഷൻ നടക്കുന്ന ഒരു ഹെവി പോലീസ് സ്റ്റേഷനാണ് പെരിന്തൽമണ്ണ. ആ സ്റ്റേഷനിലാണ് ഇപ്പോൾ സബ് ഇൻസ്പെക്ടറായിട്ട് ജോലി ചെയ്യുന്നത്. ഇനി ഒരു 6 വർഷം കൂടെ സർവീസ് ഉണ്ട്. ഇനിയും ഒരുപാട് ജോലി തിരക്കുകളും ഒരുപാട് ഈ ഡ്യൂട്ടിയുടെ സ്ട്രെസ്സൊക്കെ അനുഭവിക്കുന്നുണ്ട്. അതിനിടയിലെ കിട്ടുന്ന ചില സമയങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. ഇതൊരു പക്ഷേ ഈ പരിപാടിക്ക് എനിക്ക് വരാൻ പറ്റുന്നൊരു സാഹചര്യമല്ലായിരുന്നു സത്യത്തിൽ. കാരണം വലിയ തിരക്കുള്ള ആളായതുകൊണ്ടൊന്നുമല്ല, സാഹചര്യങ്ങളൊക്കെ അങ്ങനെയായിരുന്നു. അതിലേക്ക് ഇന്നേക്ക് വരാനായി പലതും ഇതിലേക്ക് അടുപ്പിക്കേണ്ടതായ പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോഴേക്കും സമയം 10 മണിയോടടുത്തിരുന്നു. വല്ലാത്തൊരു സങ്കടമായിരുന്നു, വരാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിയിരുന്നു. പക്ഷേ ഈ പരിപാടിയിലേക്ക് ഉദ്ഘാടനം നിർവഹിക്കാൻ ഒരുപക്ഷെ എനിക്ക് ഇതിൻ്റെ സംഘാടകരെ ഫോൺ വിളിച്ച് ഒരു വീഡിയോ കോളിലോ അല്ലെങ്കിൽ ഒരു കോളിലോ പറയാൻ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എനിക്ക് ഇതിൽ പങ്കെടുക്കാൻ സാധിക്കാത്ത ചില വിഷമങ്ങളുണ്ടെന്ന്. പക്ഷെ അതിനെല്ലാം തട്ടിത്തെറിപ്പിച്ചുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ദയ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പരിപാടിയിൽ ഉദ്ഘാടനം ചെയ്യാനായി വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെ എപ്പോഴും ഉൾപ്പെടുത്തണം. കാരണം ഒരുപാട് ഇടങ്ങളിലേക്ക് പോലീസ് ഉദ്യോഗസ്ഥനായി എനിക്ക് കടന്നു ചെല്ലാൻ, ഒരുപാട് ആളുകൾക്കിടയിലേക്ക് കടന്നു ചെല്ലാൻ, വാക്കുകൊണ്ടും അതേപോലെ പ്രവൃത്തി കൊണ്ടൊക്കെ കൂടുതൽ കരുത്ത് പകരാൻ എൻ്റെ സാന്നിധ്യത്തെ ആളുകൾക്കിടയിൽ ഉണ്ടാക്കാൻ നിങ്ങളുടെ പ്രാർത്ഥനകൾ എപ്പോഴും ഉണ്ടാകണമെന്ന് കൂടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതേപോലെ സുഖമില്ലാത്തൊരു അമ്മയുണ്ട് എനിക്ക്. അമ്മയ്ക്ക് കുറച്ച് അവശതയാണ്, ഇപ്പോൾ സോഡിയത്തിൻ്റെ ഇതൊക്കെയുണ്ട്. അമ്മയുടെ കാര്യങ്ങളൊക്കെ കൃത്യമായി നോക്കേണ്ടതും കൂടെയുണ്ട്. സോഡിയം കുറഞ്ഞ നമുക്കറിയാം, ആശുപത്രി കൊണ്ടുപോയാൽ ഒരു 4-5 മണിക്കൂർ അമ്മയുടെ കൂടെ നിൽക്കേണ്ട ആവശ്യമുണ്ട്. മകന് ഇപ്പോൾ ഫറൂഖ് കോളേജിൽ BA English 3-ാം വർഷം കഴിഞ്ഞു, നല്ല മാർക്കോടുകൂടി എല്ലാം A+ പാസ്സായി. സിവിൽ സർവീസിന് വേണ്ടി ചെറിയൊരു ശ്രമം അദ്ദേഹം നടത്തുകയാണ്. അപ്പം ഒരു മകളുണ്ട്, അമ്മയെക്കുട്ടി, +2 വിദ്യാർത്ഥിനിയാണ്. പഠിക്കാൻ കുറച്ച് പഠന വൈകല്യമുള്ള കുഞ്ഞാണ് എൻ്റെ കുഞ്ഞ്.
അപ്പോൾ അവൾക്കെന്നും അവൾ അത്ഭുതത്തിലാണ്, എങ്ങനെയാണ് ഞാൻ ജയിച്ചതെന്നാണ് എൻ്റെ കുഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെയും എൻ്റെ മോള് പറഞ്ഞു, പപ്പ എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല ഞാൻ ജയിച്ചത് എങ്ങനെയാണെന്ന്. അപ്പോൾ എൻ്റെ ആ മകൾക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണം. മിടുക്കിയാണ് അവള്. പഠിക്കാൻ കുറച്ച് പഠന വൈകല്യമുണ്ടെങ്കിലും സ്റ്റേറ്റ് ബാസ്ക്കറ്റ് കളിക്കുന്ന കുഞ്ഞുകൂടിയാണ് കേരളത്തിന് വേണ്ടിയിട്ട് എൻ്റെ മകൾ അമയക്കുട്ടി. അപ്പോൾ പ്രിയപ്പെട്ടവരെ, അതേപോലെ അച്ഛൻ മരിച്ചുപോയി, അമ്മ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അമ്മയ്ക്കൊരു ഭാഗം കുഴഞ്ഞൊരു അമ്മയാണ്. പക്ഷേ അമ്മ സന്തോഷവതിയാണ്. അമ്മ പോകാത്ത ഇടങ്ങളില്ല, അമ്മ കാണാത്ത സിനിമകളില്ല, അമ്മ പോകാത്ത ബന്ധുമിത്രാദികളില്ല. എൻ്റെ വാഹനത്തിൻ്റെ ഫ്രണ്ട് സീറ്റ് എൻ്റെ അമ്മയ്ക്കാണ് ഞാൻ ഇപ്പോൾ ഒരുക്കി വെച്ചിട്ടുള്ളത്. ഇന്ന് അമ്മയെ വീട്ടിൽ അങ്ങനെ ഇരുത്താറില്ല. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, പല സ്ഥലത്തൊക്കെ പോകുമ്പോൾ എല്ലാവരോടും ഞാൻ പറയുന്നുണ്ട്, അത് ഒരുപക്ഷെ അത് റിപ്പീറ്റ് ആണെങ്കിൽ നിങ്ങൾ പൊറുക്കുക. ഈ നമ്മുടെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്നുണ്ട്, ഒരു മനുഷ്യന്റെ ശരാശരി ആയുസ് 80 വയസ്സാണെന്ന് പറയുന്നത്. 80 വയസ്സ്. അങ്ങനെ 80 വയസ്സാണെങ്കിൽ നമ്മളെല്ലാവരും ഒന്ന് കൂട്ടി നോക്കണം, നമുക്ക് ഇനിയും എത്ര ആയുസുണ്ട്. വെറുതെ ഒന്ന് കൂട്ടി നോക്കിയാൽ മതി. ഞാനിങ്ങനെ ഈ വർഷം കൊണ്ട് അതിനെ ഒന്ന് പെരുക്കി നോക്കിയാൽ മതി. എൻ്റെ അമ്മയ്ക്ക് 74 വയസ്സാണ്. അപ്പൊ അങ്ങനെ 80 വയസ്സാണെങ്കിൽ 6 വർഷം കൂടിയുണ്ട്. 6 ഗുണിക്കണം 365. അപ്പൊ 2100 ദിവസം എൻ്റെ അമ്മയുടെ കയ്യിലുണ്ട് ഇനി. അതിൽ പകുതി പകലും പകുതി രാത്രിയാണ്. അപ്പൊ 1000 ചില ദിവസം അമ്മയുടെ കയ്യിലുള്ളൂ ഇനി ആകെയുള്ളത്. ഈ 1000 ചില ദിവസം എൻ്റെ അമ്മ മേരിക്കുട്ടി എൻ്റെ മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ പഞ്ചായത്തിൽ മമ്പാട് എന്ന് പറയുന്ന ആ കൊച്ചു വീട്ടിനകത്ത് എൻ്റെ അമ്മ അവിടെ ഇരിക്കേണ്ടവളല്ല എൻ്റെ അമ്മ. 1000 ചില മാസം മാത്രം കയ്യിലുള്ള എൻ്റെ അമ്മയെ മാക്സിമം ഇടങ്ങളിലേക്ക്, ഞാൻ പോകുന്ന സ്ഥലങ്ങളിലേക്ക്, ഞാൻ കാണുന്ന സിനിമകളിലേക്ക്, എൻ്റെ ബന്ധുമിത്രാദികളിലേക്ക്, എൻ്റെ സുഹൃത്തുക്കളുടെ നല്ല സന്തോഷങ്ങളിലേക്കൊക്കെ അമ്മയെ ഞാൻ കൂട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അമ്മയുടെ ആരോഗ്യം കുറച്ചിങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്തിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. 13 വർഷത്തോളമായി അമ്മ മരുന്ന് കഴിക്കുന്നു, കാർഡിയോ മരുന്ന് കഴിക്കുന്നുണ്ട്. മഞ്ചേരിയിൽ ജസീൽ ഡോക്ടറെയാണ്, മെഡിക്കൽ കോളേജിലെ കാർഡിയോ ഡോക്ടറുടെ. ഡോക്ടർ എപ്പോഴും പറയും അമ്മ ഒരു വലിയ അത്ഭുതമാണ്, മിറാക്കിളാണ്, അത് അമ്മയ്ക്ക് കൊടുക്കുന്ന പരിഗണന സ്നേഹമൊക്കെയാണെന്ന് പറയാറുണ്ട് പലപ്പോഴും. ഞാനിങ്ങനെ എന്നെ മഹത്വവൽക്കരിച്ചല്ല പ്രിയപ്പെട്ടവരെ, അമ്മയുടെ ഒരു പിൻബലം കൊണ്ടാണ് ഞാൻ ഇന്ന് യാത്ര ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ എനിക്ക് മോണിറ്റേഷനുള്ള പേജുകളൊന്നും എനിക്കില്ല. ഇപ്പം നാസർമാരൊക്കെ ഫോട്ടോ എടുത്ത പോലെ എൻ്റെ എല്ലാ വീഡിയോകളും ഞാൻ ഇങ്ങനെ എടുക്കാറ്, ഒരു വീഡിയോ ഞാനിങ്ങനെ എടുക്കാറില്ല. കാരണം എനിക്ക് യൂട്യൂബ് ചാനലില്ല എനിക്ക്. അപ്പം പറഞ്ഞു വരുന്നത്, ഞാൻ എൻ്റെ പേജ് ഫിലിപ്പ് മമ്പാട് എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ പേജ് മനോഹരമായി ഞാൻ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ഒന്നും എൻ്റേതായിട്ടൊന്നും അതിനകത്ത് ഞാൻ ചേർക്കാറില്ല. അതേപോലെ പലപ്പോഴും പല രോഗികൾക്കൊക്കെ വേണ്ടി സഹായം വേണമെന്നൊക്കെ പറയാൻ ആഗ്രഹമുണ്ട്. പക്ഷേ അത് ഒരുപക്ഷെ പല പ്രൈവറ്റ് സെക്ടറിലെ ആശുപത്രികളൊക്കെ ആകുമ്പോൾ 30-40 കോടിയൊക്കെ, ഒരു 2 കോടി 3 കോടിയൊക്കെ ചെലവ് വരുന്ന കാര്യങ്ങളാണെങ്കിൽ ഒരുപക്ഷെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞാൽ അതൊരു പ്രൈവറ്റ് മേഖലയിലെ ആശുപത്രിയെ സഹായിക്കാനെന്നുള്ള ഒരു അതിൻ്റെ പിന്നിൽ ഒരു അങ്ങനെ ധ്വനി അതിൻ്റെ പിന്നിൽ വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ സഹായിക്കാനെന്നുള്ള ചില ധ്വനി അതിനകത്ത് ഉണ്ടാവും. പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെയൊക്കെ വിശ്വസ്തത കൊണ്ട് പലരും പക്ഷേ സാമ്പത്തികമായിട്ട് സഹായിക്കുകയൊക്കെ ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെ പലരും പറയാറുണ്ട്, സാറേ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെ ഞാൻ ഇങ്ങനെ മോനായിട്ട് വീട്ടിൽ വരട്ടെ, മകളുമായിട്ട് വരട്ടെ, ഒരു വീഡിയോ ചെയ്യാമോ, സാറ് പറഞ്ഞാൽ കുറേ പേര് സഹായിക്കുന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ പലപ്പോഴും അത്തരം വീഡിയോകളൊന്നും ചെയ്യാറില്ല, ചെയ്യാൻ പറ്റാറുമില്ല.
അതുകൊണ്ട് തന്നെ ഫിലിപ്പ് മമ്പാടിൻ്റെ ഫേസ്ബുക്ക് പേജ് നിങ്ങളൊന്ന് നോക്കിയാൽ അറിയാം, ഞാൻ എൻ്റേതായ ഒന്നും അതിനകത്ത് പരാമർശിക്കപ്പെടാറില്ല. ആ പേജിനകത്ത് 5 ലക്ഷം പേരെന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. അതിനകത്ത് ഏറ്റവും കൂടുതൽ കണ്ടിരിക്കുന്നത് 23 മില്യൺ ആളുകൾ കണ്ടിരിക്കുന്നത് ഞാൻ എൻ്റെ അമ്മയെക്കുറിച്ച് സംസാരിക്കുന്നതാണ്. അമ്മയെക്കുറിച്ചുള്ള സ്നേഹത്തെക്കുറിച്ച് സംസാരിച്ച വീഡിയോയാണ്. എൻ്റെ ജീവിതത്തിൽ ഫിലിപ്പ് മമ്പാട് എന്ന് പറയുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥൻ സമൂഹ മാധ്യമത്തിൽ അറിയപ്പെട്ടതും അമ്മയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടാണ്. അതേപോലെ എനിക്കിന്നൊരു ജോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ അതും ഞാൻ അമ്മയെ ഓർത്തുകൊണ്ടാണ് എനിക്ക് ഇന്ന് കേരള പോലീസിൽ പ്രവേശനം കിട്ടിയിട്ടുള്ളത്. 1997 ജനുവരി 7-ാം തീയതി രാത്രി 12 മണിക്ക് ഒരു സ്ഥലകാലബോധമില്ലാതെ കോയമ്പത്തൂരിൽ നിന്ന് ഒരു ഓട്ടം വന്ന 2 ഷൂവും നരച്ച ഒരു ടീഷർട്ടും ഒരു നീല പാൻറ്റും ഇട്ടുകൊണ്ട് ഒരു കുഞ്ഞു ബാഗും എടുത്ത് PSC പരീക്ഷ എഴുതാൻ വേണ്ടി ഇന്നത്തെ വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂൾ, അന്നത്തെ ഹൈസ്കൂൾ വന്നത് ഓർമ്മയുണ്ട്. വളാഞ്ചേരി ഹൈസ്കൂളിൻ്റെ ആ ഇളകുന്ന 2 ജനൽപ്പാളി എടുത്തു മാറ്റി അകത്ത് 2 ബെഞ്ച് പിടിച്ചിട്ട് കിടന്നുറങ്ങി. രാവിലെ 8:30 മണിയായപ്പോഴേക്കും ആ ക്ലാസ്സിലേക്ക് വന്ന കുട്ടികൾ ആരൊക്കെയോ തട്ടി ഉണർത്തി. അന്ന് എന്തിനാ വന്നതെന്നൊക്കെ ചോദിച്ചു. പരീക്ഷ എഴുതാനാണെന്ന് പറഞ്ഞു. സ്കൂളിൻ്റെ മുറ്റത്തെ പൈപ്പിൽ നിന്ന് മുഖമൊക്കെ കഴുകി വന്നിരുന്നു. ഒരു പ്രതീക്ഷ വെറുതെ ഒന്നുമില്ലായിരുന്നു. പക്ഷേ 540 ഒഴിവുണ്ട് കേരള പോലീസ്, മലബാർ സ്പെഷ്യൽ പോലീസിൽ തിരഞ്ഞെടുക്കുന്ന ഒഴിവ് 2,65,000 പേര് പരീക്ഷ ചെയ്തൊരു എക്സാം ആയിരുന്നു PSC പരീക്ഷ. അപ്പം ഞാൻ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഇങ്ങനെ കിട്ടി വെറുതെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് ഒരു ചോദ്യം ഒന്നും നോക്കിയൊന്നുമില്ല. മനസ്സിലിങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവം എനിക്ക് ഈ ജോലി കിട്ടുകയാണെങ്കിൽ എൻ്റെ അമ്മയുടെ കാതിൽ കിടക്കുന്ന ആ ഈർക്കിലി കമ്പ് അത് ഞാൻ എന്നേക്കുമായി മാറ്റി ഒരു കുഞ്ഞു മുട്ട് കമ്മൽ ഞാൻ വാങ്ങും എൻ്റെ ശമ്പളം കിട്ടും. ഇതായിരുന്നു എൻ്റെ പ്രാർത്ഥന. ഞാൻ എൻ്റെ അമ്മയെ കണ്ടിട്ടുള്ളത് എപ്പോഴും അമ്മ സ്വർണ്ണാഭരണങ്ങളൊന്നും അമ്മ ധരിക്കാറില്ല. റോഡ് ഗോൾഡിൻ്റെ കുറച്ച് നല്ല മഞ്ഞ നിറമുള്ള ആഭരണമൊക്കെ അമ്മ ഇടും. എവിടെയൊക്കെ പോയി വന്നാൽ അപ്പം തന്നെ അമ്മ അഴിച്ചു വെച്ച് വല്ല സോപ്പ് വെള്ളത്തിലൊക്കെ ഇട്ട് വയ്ക്കും എപ്പോഴും. അല്ല അമ്മയ്ക്ക് ചൊറിച്ചിലൊക്കെ ഉണ്ടാവും. ഇതെൻ്റെ അമ്മയുടെ ഒരു ഫ്രെയിം അങ്ങനെയായിരുന്നു എൻ്റെ ചെറുപ്പകാലത്തിൽ. അങ്ങനെ ഈ ഒരു ചിത്രം എന്നും മനസ്സിലുണ്ട്. അങ്ങനെ ആ സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചത് എൻ്റെ അമ്മയ്ക്ക് ഒരു കുഞ്ഞു മുട്ട് കമ്മൽ എൻ്റെ ശമ്പളം കിട്ടിയാൽ ആദ്യം ഞാൻ വാങ്ങുമെന്നുള്ള പ്രാർത്ഥനയായിരുന്നു. ആദ്യത്തെ സ്റ്റൈഫൻഡ് 950 രൂപയായിരുന്നു സ്റ്റൈഫൻഡ്. 2 മാസത്തെ സ്റ്റൈഫൻഡ് കിട്ടിയപ്പോൾ മലബാർ ഗോൾഡ് ജ്വല്ലറിയിൽ നിന്ന് ഒരു ചെറിയ ഒരു മുട്ടുകമ്മൽ എൻ്റെ അമ്മയ്ക്ക് വാങ്ങിയിരുന്നു ജോലിക്ക് ശേഷം 2 മാസം കഴിഞ്ഞപ്പം. ആ പ്രാർത്ഥന കൊണ്ടാണ് പ്രിയപ്പെട്ടവർ ഞാൻ തിരിച്ച് പോയി പരീക്ഷ കഴിഞ്ഞപ്പോൾ കോയമ്പത്തൂരിലേക്ക് പോയി. 6 മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിളിച്ച് പറഞ്ഞു, എടാ നിൻ്റെ പേര് റാങ്ക് ലിസ്റ്റിലുണ്ട് എന്ന് പറഞ്ഞു. നിൻ്റെ പേര് റാങ്ക് ലിസ്റ്റിലുണ്ട് എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവർ, തീർച്ചയായിട്ടും നമ്മളൊക്കെ അമ്മമാർക്കൊക്കെ വേണ്ടി എന്തെങ്കിലുമൊക്കെ നമ്മൾ ഹൃദയത്തിൽ നമ്മൾ അടിയുറച്ച് നമ്മൾ വിശ്വസിച്ചാൽ പ്രാർത്ഥിച്ചാൽ അക്ഷര അർത്ഥത്തിൽ അത് ജഗദീശ്വരൻ അത് നടത്തിത്തരും, യാതൊരു സംശയവുമില്ല. ഞാൻ സമൂഹ മാധ്യമത്തിൽ ഞാൻ പറഞ്ഞു, അമ്മയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടാണ് ഞാൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്ക് കടന്നു വരുന്നത്. അവിടുന്ന് അങ്ങോട്ട് പിന്തിരിഞ്ഞ് നോക്കേണ്ടി വന്നിട്ടില്ല.
ഏതൊരു വീഡിയോ പോസ്റ്റ് ഇട്ടാലും അതിനകത്ത് 2, 3, 4 മില്യൺ ആളുകളൊക്കെ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വലിയൊരു ബലം. ഇനി സർവീസ് ഒരു 7 വർഷം കൂടിയുണ്ട് സർവീസ് പൂർത്തിയാക്കാനുണ്ട്. അതിനകത്ത് മാക്സിമം ഔട്ട്പുട്ട് ചെയ്യാനുള്ളത് ചെയ്യണം. അതിനായിട്ട് VRS എടുക്കാൻ വേണ്ടി ഞാൻ അപേക്ഷ കൊടുത്തു. അപേക്ഷ സ്വീകരിച്ചില്ല. സ്പീച്ചിന് വേണ്ടി ജില്ലാ പോലീസ് മേധാവി മാറ്റിവെച്ചിരിക്കുകയാണ്. ഞങ്ങൾ VRS എടുക്കാൻ വരട്ടെ എന്ന് പറഞ്ഞ് മാറ്റിവെച്ചിരിക്കുകയാണ്. കാരണം കുറേ ചെയ്യാൻ ആഗ്രഹമുണ്ട് കുറേ, പക്ഷെ പലതും ചെയ്യാൻ പറ്റാത്തൊരു ചട്ടക്കൂടിലായതുകൊണ്ടാണ് അത്ര തീരുമാനത്തിലേക്ക് പോകേണ്ടി വന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവണമേ എന്ന് കൂടെ അപേക്ഷിക്കുകയാണ്. അതേപോലെ ദയ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഈ പ്രവർത്തനത്തെക്കുറിച്ച് ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ പേജിൽ ഞാൻ ഇന്ന് പോസ്റ്റ് ചെയ്യും. കാരണം അത് മനോഹരമായി തന്നെ അതിനെക്കുറിച്ച് ഒരു റൈറ്റപ്പും ഒരു കുഞ്ഞു വീഡിയോ ഞാൻ ദയ ചാരിറ്റബിൾ ട്രസ്റ്റിന് വേണ്ടി ചെയ്യും. കാരണം അത് മനോഹരമായി തന്നെ അതിനെക്കുറിച്ച് ഒരു റൈറ്റപ്പും ഒരു കുഞ്ഞു വീഡിയോ ഞാൻ ദയ ചാരിറ്റബിൾ ട്രസ്റ്റിന് വേണ്ടി ചെയ്യും. കാരണം എനിക്കതിനകത്ത് തോന്നിയ വലിയ ഒരു നന്മ തോന്നിയ എന്താ ചോദിച്ചാൽ, ഈ ഇതിൻ്റെ ചെയർമാനും ഇതിൻ്റെ സംഘാടകരൊക്കെ പറഞ്ഞതും ഈ വീഡിയോ ഞാനിവിടെ വന്നപ്പോൾ കേട്ടത് ഇങ്ങനെയാണ്. ചാരിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതൊരു തൊഴിലാക്കിയ ആളുകളെ, അത് നിരന്തരമായി അതുമായി പറഞ്ഞ് പ്രവർത്തിച്ച് നടക്കുന്നവരെ ഒന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് പറയുന്നത് വലിയ ഒരു മാതൃകയാണ്, വലിയൊരു മാതൃകയാണ്. സ്വന്തമായി ജോലി വേണമെന്നും കുടുംബത്തെ നോക്കണമെന്നും ആ കുടുംബത്തെ നോക്കിക്കൊണ്ട് കുടുംബങ്ങൾ അറിഞ്ഞുകൊണ്ട് അവരുടെ സാന്നിധ്യത്തിൽ ഈ ദയ ചാരിറ്റബിൾ ട്രസ്റ്റിനകത്ത് പ്രവർത്തിച്ച് അശരണരെ സഹായിക്കുന്ന ഒരു ടീം വർക്കിലേക്ക് വേണം നിങ്ങൾക്കും വരാമെന്നൊക്കെ പറയുന്ന ആ ഒരു വലിയ ചിന്തയാണ് ഒരുപക്ഷെ ഇന്ന് ഏറ്റവും അധികം ഈ ദയ ചാരിറ്റബിൾ ട്രസ്റ്റിനെ ജനമധ്യത്തിൽ സമൂഹ മാധ്യമത്തിൽ ഇന്ന് ഏറ്റവും ഉന്നതിയിൽ നിർത്തുന്നത്. ഒരുപാട് ചാരിറ്റബിൾ ട്രസ്റ്റുകൾ ഒരുപാട് ഉണ്ട്. പുഷ്പം പോലെ അത് പെട്ടെന്ന് വളരുന്നുണ്ട്. ഒരു തകര പോലെ വളർന്നു വന്ന് പെട്ടെന്ന് ഒരുപാട് അപവാദങ്ങളെല്ലാം സ്വീകരിച്ച് അത് തളർന്ന് കരിഞ്ഞു പോകുന്നതൊക്കെ നമുക്ക് കാണാറുമുണ്ട്. പക്ഷേ ഇവിടെ ഇത് ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓർക്കണം, ഇതിനും ഒരുപക്ഷെ പരാതിയും പരിഭവങ്ങളെല്ലാം വരും. കാരണം എത്രമേൽ സമൃദ്ധമായി വളരുന്ന ഒരു വൃക്ഷത്തിൽ മാവിൽ എത്ര മാവിലായിരിക്കും ഏറ്റവും നല്ല മാങ്ങ ഉണ്ടാവുക. ആ മാവിലായിരിക്കും ഏറ്റവും കൂടുതൽ കല്ലേറുകൾ കിട്ടുക. ആ മാവിലായിരിക്കും ഏറ്റവും കൂടുതൽ ഏറുകൾ ആ മാവ് സ്വീകരിക്കേണ്ടി വരിക. അതുപോലെ തന്നെ നമുക്കറിയാമല്ലോ, നമ്മൾ ഒരാറ്റിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കല്ലുകൾ കാണാൻ പറ്റും. അതിനകത്ത് എല്ലാ കല്ലുകളെയും നമ്മൾ നോക്കില്ല, ചില കല്ലുകളെ നമ്മൾ നോക്കും. ആ കല്ലിന് മനോഹരമായൊരു വശ്യ മനോഹരത ഉണ്ടാവും, അത് നല്ല ഷേപ്പ് ഉണ്ടാവും. ഒരുപക്ഷെ വെള്ളത്തിൽ നിന്ന് ആ കല്ലൊക്കെ എടുത്ത് നമ്മൾ മുഖത്തൊക്കെ ഇങ്ങനെ വെച്ച് നോക്കും, തണുപ്പുണ്ടോ അതിൻ്റെ മിനുസമൊക്കെ നമ്മൾ നോക്കും. പറ്റുമെങ്കിൽ നമ്മളത് കൊണ്ടുവരും, വണ്ടി വെച്ച് വീട്ടിൽ കൊണ്ടുവരും. വീട്ടിൽ കൊണ്ടുവന്ന് നമ്മൾ വല്ല ഡൈനിങ് ടേബിളിലോ അല്ലെങ്കിൽ പേപ്പർ വെയിറ്റോ ഒക്കെ ആയിട്ട് നമ്മളതിനെ അവിടെ വെക്കും. അങ്ങനെ കാരണം എന്താ, ആ കല്ലിന് ഒരുപാട് കഥകൾ പറയാനുണ്ട്. ആ കല്ല് അനുഭവങ്ങളിലൂടെ ആ കല്ല് കടന്നു വന്നത്. അങ്ങ് പർവ്വതങ്ങളിൽ നിന്ന് മറ്റ് കല്ലുകളോട് മൽപ്പിടുത്തം നടത്തി തട്ടിയും മുട്ടിയും ഒരഞ്ഞൊരഞ്ഞൊരഞ്ഞൊരഞ്ഞൊരഞ്ഞ് അത് സമതലങ്ങളിലേക്ക് വന്നൊരു കല്ലാണ്. ആ കല്ലിന് ഒരുപാട് അനുഭവങ്ങളുണ്ട്, ഒരുപാട് ഏറുകൾ, ഒരുപാട് ഞരക്കങ്ങൾ, ഒരുപാട് സഹനവും പീഡനങ്ങളും എല്ലാം ഏറ്റുവാങ്ങിയാണ് ആ കല്ല് നമ്മുടെയൊക്കെ ഭവനങ്ങളിലെ അക്വേറിയത്തിലും നമ്മുടെ ഭവനങ്ങളിലെ സ്വീകരണ മേശകളിലെല്ലാം മറ്റ് നമ്മുടെ അതിഥികൾക്ക് നയനസുഖം ഒരുക്കി കൊടുക്കുന്നത്. അപ്പൊ അതിനെല്ലാം അനുഭവങ്ങളാണ് എന്ന് പറഞ്ഞ പോലെ ദയാ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രവർത്തനം ഇങ്ങനെ കേട്ടപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. 19ഓളം കോടി രൂപ മറ്റു സഹജന് മനുജന് അശരണർക്ക് പകർന്നു കൊടുക്കാൻ, അത് ഡയറക്റ്റ് വാങ്ങാതെ ഇൻഡയറക്റ്റ് ആയിട്ട് അക്കൗണ്ട് വഴി വന്ന് ഓഡിറ്റിംഗ് ഒക്കെ നടത്തി കൃത്യമായ രീതിയിൽ അത് പാവങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നൊക്കെ പറയുന്നത് കേവലം ഒരു ചെറിയ സംഭവമൊന്നുമല്ല. എനിക്കൊന്ന് ദയ ചാരിറ്റബിൾ ട്രസ്റ്റ് ഇത്രയും വലിയ പ്രവർത്തനം നടത്തുമ്പോൾ മിനിമം ഒരു 100-100ഓളം 50ഓളം സ്റ്റാഫൊക്കെ ആക്റ്റീവായിട്ട് വേണമെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷെ അതൊന്നും ഇല്ലാതെ തന്നെ നിങ്ങളെപ്പോലുള്ള ആളുകൾക്കിടയിൽ നിന്നുകൊണ്ട് തന്നെ ഇവർ നടത്തുന്ന ഈ പ്രവർത്തനം അത് എത്രമേൽ അതിനെ വർണ്ണിച്ചാലും അത് ഒരിക്കലും ഒരു മഹത്വവൽക്കരണമാവില്ല. പ്രിയപ്പെട്ടവരെ, ശരിക്കും അറിയാം, തീർച്ചയായിട്ടും പ്രാർത്ഥന കൊണ്ട് ഓർക്കുന്നു. അതുപോലെ തന്നെ ദയ ചാരിറ്റബിൾ ട്രസ്റ്റിനെ മാതൃക ആക്കണം മറ്റുള്ള പ്രവർത്തകരെന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതിൻ്റെ പ്രവർത്തനവും ഇതിൻ്റെ വീഡിയോ എല്ലാം പറ്റുമെങ്കിൽ ഇത് കാണുന്നവർ സോഷ്യൽ മീഡിയ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ച് നോക്കണം, പറ്റുമെങ്കിൽ ഷെയറൊക്കെ ചെയ്യണം. കാരണം ഷെയറിങ്ങിലൂടെ ആരെങ്കിലും ഒരു 10 രൂപ കിട്ടുകയാണെങ്കിൽ അവർക്ക് കൊടുക്കണം. അതേപോലെ എൻ്റെ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളോടൊക്കെ എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്, മക്കളെ ചെറിയൊരു സമ്പാദ്യശീലം വളർത്തണം. പ്രിയപ്പെട്ട നാസർമാനൊക്കെ അത്തരത്തിൽ ഒരുപാട് കുടുക്കകൾ കൊടുത്തൊരു മനുഷ്യനാണ് ഈ വ്യക്തി. ആ മനുഷ്യനെ കുറിച്ച് എത്ര പറഞ്ഞാലും മതിയാകുകയില്ല. കാരണം ഏറ്റവും അടുത്ത ബന്ധമുള്ള എൻ്റെ ഒരു ജ്യേഷ്ഠനെ പോലെ ഞാൻ കാണുന്നതാണ് പ്രിയപ്പെട്ട നാസർ മാനൊക്കെ, അതേപോലെ പ്രിയപ്പെട്ട ഷൗക്കത്ത് കേക്ക്, അങ്ങനെ ഞങ്ങൾ കാണുന്നവരാണ്. അപ്പം ഈ പരിപാടിയിൽ പറഞ്ഞപ്പോൾ തന്നെ എന്നോട് പ്രമോദേട്ടൻ പറഞ്ഞത്, ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ നിങ്ങളെ വിളിക്കും അവിടുന്ന് ലക്കിടിയെന്ന്, ആ പരിപാടിക്ക് നോ നിങ്ങൾ പറയരുത്, എന്ത് വില കൊടുത്തിട്ടും അതിന് പോകണമെന്ന് പറഞ്ഞു പ്രമോദേട്ടൻ. അപ്പോൾ സത്യത്തിൽ എനിക്ക് അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഇവിടെ വന്നപ്പോഴോ ആണ് എനിക്ക് മനസ്സിലായത്, ഇന്നലെ തൊട്ടാണ് മനസ്സിലായത്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുകയും നാസർ മാനുക്കെതിരെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴാണ് കൂടുതൽ കൂടുതൽ ഈ ദയ ചാരിറ്റബിൾ ട്രസ്റ്റിനെ അറിയാൻ കഴിഞ്ഞത്. ഇവിടെ വന്നപ്പോൾ കുറേ നല്ല ആളുകളെ ഇങ്ങനെ കാണുന്നുണ്ട് ഈ ഓഡിറ്റോറിയത്തിൽ ഇരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും മുഖത്ത് കാണുന്നത് കരുണയും സ്നേഹവും ഒക്കെയാണ്. നിങ്ങളുടെ ഉള്ളിലെല്ലാം കരുണയും സ്നേഹവും. അങ്ങനെ കുറേ മനുഷ്യരായി ഓഡിറ്റോറിയത്തിൽ ഇരിക്കുന്നത്. നിങ്ങളെല്ലാം പ്രവൃത്തിയെടുക്കുന്നതിനൊക്കെ തീർച്ചയായിട്ടും ഇതിൻ്റെ ഉത്തരം, ഇതിൻ്റെ ഫലം നിങ്ങൾക്ക് ഈ ഭൂമിയിൽ മരണത്തിന് മുമ്പ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. കാരണം ഈ ഭൂമിയിൽ നമ്മൾ എന്ത് ചെയ്യുന്നോ അതിൻ്റെ പ്രവൃത്തി ജീവിതത്തിനകത്ത് നമുക്ക് നമ്മളെ മക്കൾക്കോ അല്ലെങ്കിൽ നമ്മൾക്ക് ഏതെങ്കിലും വിധത്തിൽ നമ്മൾക്ക് കിട്ടും. ഞാൻ വലിയ സന്തോഷവാനൊന്നുമല്ല കേട്ടോ ഫിലിപ്പ് മമ്പാടെന്ന്. ഞാൻ ഒരുപാട് സങ്കടങ്ങളെ കൂടെ കൂട്ടിയവനാണ് ഞാൻ ജീവിതത്തിനകത്ത്. ജീവിതം വേണ്ടാന്നൊക്കെ ആലോചിച്ചുള്ള സമയങ്ങളൊക്കെ ഉണ്ട്, ജീവിതം വേണ്ടാന്ന്. പക്ഷേ ചില അനുഭവങ്ങളൊക്കെ നമുക്ക് ജീവിതത്തിൽ മറ്റ് പലരോടും സംസാരിക്കാൻ, മറ്റ് തളർന്നിരിക്കുന്നവരെ ബലപ്പെടുത്താൻ നമുക്ക് കിട്ടുന്ന പദസമ്പത്താണ്. അപ്പം അതുകൊണ്ട് സങ്കടങ്ങളില്ലാതെ ഒരു മനുഷ്യനും ഈ ഭൂമിയിൽ മുമ്പോട്ട് നയിച്ചു പോകുന്നൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞെരുക്കങ്ങളും പീഡനവും സഹനവും ഏറുകളും അപവാദങ്ങളെല്ലാം നമ്മൾ കേൾക്കണം അല്ലെ. പീഡിതനായ ക്രിസ്തു ഏറ്റുവാങ്ങിയത് ചെറിയ പീഡനമൊന്നുമല്ല. തല ശിരസിലേറ്റ മുൾക്കിരീടം അദ്ദേഹത്തിന് വേണ്ടി ഏറ്റുവാങ്ങിയതല്ല, അശരണരായ ഒരു കൂട്ടം ജനതയ്ക്ക് വേണ്ടി പീഡനവും സഹനവും ഏറ്റുവാങ്ങി ക്രൂശിൽ മരണപ്പെട്ട ക്രിസ്തുവിൻ്റെ ജീവിതം അങ്ങനെയാണ്. എല്ലാ മഹാന്മാരും എല്ലാ പ്രവാചകന്മാരും എല്ലാം പീഡനവും സഹനവും ഏറ്റുവാങ്ങിയവരാണ്. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത്, ജീവിതത്തിനകത്ത് ഏറ്റവും കൂടുതൽ വേദനയെ സ്വീകരിച്ചവനാണ് ഞാൻ. ഏറ്റവും കൂടുതൽ വേദനയെ സ്വീകരിച്ചവനാണ്. ഒരിക്കലും എൻ്റെ മകള് വലിയ സങ്കടത്തിലൊരവസ്ഥ നിന്ന സമയത്ത് മകളെ കൂട്ടി യാത്ര പോയിരുന്നു, ഒരു ദൂരെ യാത്ര. യാത്ര കഴിഞ്ഞ് വന്നപ്പോൾ വീണ്ടും മകളെ മറ്റു സ്ഥലത്തേക്ക് യാത്ര പോയി. അവിടെ ചെന്നപ്പം ഒരു ബാസ്ക്കറ്റ് ബോൾ കളിക്കുന്ന വലിയൊരു കോർട്ടിൻ്റെ അകത്ത് വൈകുന്നേരം ഞാനും എൻ്റെ മകളും ഒറ്റയ്ക്ക് ഇങ്ങനെ പോയിരിക്കും. ആ സമയത്ത് അവിടെ ബോളെടുത്ത് മോള് പുറത്തുനിന്നകത്തേക്ക് ഇങ്ങനെ എറിഞ്ഞു കൊടുക്കും കോർട്ടിലേക്ക് ഇങ്ങനെ. അങ്ങനെ അവിടുത്തെ മാഷ് ചോദിച്ചു, തോമസ് സാർ ചോദിച്ചു, മോള് നന്നായിട്ട് ത്രോ ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. നല്ല നീളമുള്ള കൈയാണ് എൻ്റെ മകള്. അപ്പോൾ പറഞ്ഞു, കുഞ്ഞ് കളിക്കുന്നുണ്ടായിരുന്നു, 5ലും 6ലും 7ലൊക്കെ ഉണ്ടായിരുന്നപ്പോൾ അവൾ മഞ്ചേരി ബോയ്സ് സ്കൂളിന് വേണ്ടിയിട്ട് അവൾ കളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, പറ്റുമെങ്കിൽ നാളെ വന്ന് കുഞ്ഞിനെ അങ്ങോട്ട് കൊണ്ടുവരണം എന്ന് പറഞ്ഞു. നാളെ. അങ്ങനെ ആ മാഷ് പറഞ്ഞു, നിങ്ങളെ മകൾക്ക് നല്ല ലെങ്ത് കൈയാണ്, ബോൾ ത്രോ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അവൾക്ക് ബാസ്ക്കറ്റ് ചെയ്യാൻ കഴിയുന്ന കുട്ടിയാണ്, ട്രെയിൻ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ആ ഒരു വാക്ക് അവളെ ഒരു 6 മാസം ട്രെയിൻ കഴിഞ്ഞു. അത് കഴിഞ്ഞ് 2500ഓളം വരുന്ന കുട്ടികളെ സ്റ്റേറ്റിലേക്ക് സെലക്ഷൻ ചെയ്തപ്പോൾ 50 ബാസ്ക്കറ്റ് ബോൾ ത്രോ ചെയ്തപ്പം 50ഉം ത്രോ ചെയ്യുന്ന രീതിയിലേക്ക് എൻ്റെ മകൾ അമയ മാറി. ഇപ്പം മകൾ സ്റ്റേറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന കൊച്ചാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ചില സങ്കടങ്ങളെ ചില ഭാഗത്ത് സന്തോഷങ്ങളാക്കി നമ്മളെ മാറ്റപ്പെടും. ആ സന്തോഷം നമുക്ക് കിട്ടുന്നുണ്ട്. അതാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും എനിക്ക് വലിയ സന്തോഷം തോന്നിയത് അദ്ദേഹം വേദിയിൽ ഇങ്ങനെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ എന്നെ കാണുമ്പോൾ ഓരോരുത്തരും മുഖത്ത് നോക്കി സ്നേഹം പങ്കുവയ്ക്കുമ്പോൾ, കൈകൂപ്പും അല്ലെങ്കിൽ ഓരോന്നിങ്ങനെ പറയുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ട് മനസ്സിനകത്ത്. അതൊരു സുഖമാണ്. എൻ്റെ പേര് ഗിന്നസ് ബുക്കിൽ എഴുതി ചേർത്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഞാൻ. ആ ഗിന്നസ് ബുക്കിൽ എഴുതി ചേർത്തതിനേക്കാൾ കൂടുതൽ ഒരു സന്തോഷമുണ്ട് ജീവിതത്തിൽ. 11 രാജ്യങ്ങളിലൂടെയും 3500 വേദികളിലൂടെയും യാത്ര ചെയ്തേക്കാൾ സുഖമുണ്ട് ജീവിതത്തിനകത്ത്. കാരണം 755 പേരെ മഞ്ചേരിയും കോഴിക്കോട് മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടുകൊണ്ട് കലാവതി എന്ന് പറയുന്ന മെഡിക്കൽ കോളേജിലെ സൈക്കാട്രിക് വാർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് റീഹാബിലിറ്റേഷൻ സെന്ററിലേക്ക് ട്രോമോ കെയർ മുതൽ സന്നദ്ധ പ്രവർത്തകരെയൊക്കെ ഉപയോഗപ്പെടുത്തി വീടുകളിലെന്നും മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയൊക്കെ കടുത്ത മാനസിക വൈകാരിക പ്രശ്നം സൃഷ്ടിക്കുന്നവരെ അവിടെ വീട്ടിൽ പോയി രാത്രിയിൽ പകലൊക്കെ ചെന്നവരെ സ്നേഹത്തിൽ പറഞ്ഞ് സ്നേഹത്തിൽ പറഞ്ഞ് കേൾക്കാത്തവരെ കുറച്ച് ബലം പ്രയോഗിച്ചൊക്കെ കൊണ്ടുപോകേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അങ്ങനെ 755 പേരെയാണ് ഈ പറയുന്ന കോഴിക്കോടും മലപ്പുറത്തും കൊണ്ടുപോയി ചികിത്സ നടത്തി അവരെ സുബോധത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. അതിന് കൊച്ചേസു ചിറ്റിലപ്പള്ളി 2 ലക്ഷത്തി 1 രൂപയും പുരസ്കാരം നൽകി ആദരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഗിന്നസ് ബുക്കിൽ 2024 എൻ്റെ മഹേഷിൻ്റെ പേരുകൾ എഴുതി ചേർത്തു. ഏറ്റവും കൂടുതൽ ഇടങ്ങളിൽ 2 സർക്കാർ ഉദ്യോഗസ്ഥർ വാക്കും വരയും എന്നൊരു പ്രോജക്റ്റ് നടപ്പിലാക്കി ലഹരിക്കെതിരെ ചെയ്ത പ്രവർത്തനത്തിനാണ് ഗിന്നസ് ബുക്കിൽ എൻ്റെ മഹേഷിൻ്റെ പേരുകൾ വന്നത്. പക്ഷേ അതിനേക്കാൾ വലിയ സന്തോഷമാണ് 755ഓളം വരുന്ന കുടുംബങ്ങളിൽ നിന്ന് അമ്മമാരുടെ സ്നേഹവും അവരുടെ വീട്ടിലെ ഭാര്യമാരുടെ സ്നേഹവും അവരുടെ മക്കളുടെ സ്നേഹവും ഒക്കെ കിട്ടുമ്പോൾ ആ സ്നേഹമാണ് ഏറ്റവും വലിയ സ്നേഹം. തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, പറയാനേറെയുണ്ട്, പക്ഷേ സദസ്സ് നിങ്ങളെല്ലാവരും സംസാരിക്കേണ്ട ആവശ്യമുണ്ട്, നിർത്തുകയാണ്. നിങ്ങൾ തന്ന ഈ പൂവിനെ സാക്ഷിയാക്കി, എൻ്റെ അമ്മ മേരിക്കുട്ടിയെ സാക്ഷിയാക്കി ദയാ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ 9 വർഷം തികയുന്ന ഈ മഹാസമ്മേളനത്തിന് തുടർന്നും ഇതേപോലെ തന്നെ 1000 ലക്ഷം കോടികൾ ജനങ്ങൾക്കിടയിലേക്ക്, അശരണരായ ആളുകൾക്കിടയിലേക്ക് പ്രകാശം പരത്താൻ, അവരെ കൈപിടിച്ചുയർത്താൻ, പ്രാർത്ഥിക്കുന്ന അധരങ്ങളെക്കാൾ കൂടുതൽ താങ്ങുന്ന കരങ്ങളാണ് ശ്രേഷ്ഠമെന്ന് പറഞ്ഞ വാക്കിനെ അനർത്ഥമാക്കുന്ന ദയാ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ആ കരുത്തമായ തീരുമാനങ്ങൾ എന്നും മറ്റുള്ള സഹജൻ വാഴ്ത്തപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതിൻ്റെ സംഘാടകർക്കും ഇതിൻ്റെ മുഴുവൻ ക്രൂവിനും എന്നും ഒരു മനസ്സോടുകൂടി വാക്കുകൊണ്ട് നോട്ടം കൊണ്ട് പോലും ഒരു നെഗറ്റീവ് മൈൻഡ് ചിന്തിക്കാൻ പറ്റാതെ പോസിറ്റീവ് മൈൻഡ് മാത്രം ചിന്തിച്ചുകൊണ്ട് മുൻപോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ശബ്ദം കേൾക്കുന്ന എല്ലാവരും ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഓഡിയോയിലൂടെയും സോഷ്യൽ മീഡിയ കാണുന്നവരൊക്കെ ശ്രദ്ധിക്കണം. നിങ്ങളുടെ വീട്ടിലൊക്കെ കുഞ്ഞുങ്ങളെ കൊണ്ട് ചെറിയ ഒരു സമ്പാദ്യം ഉണ്ടാക്കിയിട്ട് ഒരു ഏകദേശം ഒരു 3-4 മാസം കഴിയുമ്പോൾ കുട്ടികളെ കൂട്ടി ഈ പാലക്കാട് ലക്കിടിയിലേക്ക് ഒരു യാത്ര ചെയ്താൽ മനോഹരമായ ഈ നാടൊക്കെ കാണാം, ഇവിടുത്തെ ഈ കൂട്ടായ്മയൊക്കെ പരിചയപ്പെടാം. ഈ ദയ ചാരിറ്റബിൾ ട്രസ്റ്റിൽ വന്നിട്ട് ഈ സംഘടനയുടെ കയ്യിൽ നിങ്ങൾ ഒരുപക്ഷേ ഈ അക്കൗണ്ടിലേക്കൊക്കെ നിങ്ങളുടെ മക്കളിടുന്ന ചെറിയ നാണയത്തൊട്ടുകൾ കൊടുക്കണമെന്ന് എൻ്റെ അപേക്ഷയാണ്, ആർത്ത അപേക്ഷയാണ്. അത് കുഞ്ഞുങ്ങളിൽ ഉണ്ടാക്കുന്ന വലിയ മാറ്റമാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ അമ്മ മേരിക്കുട്ടിയുടെ നാമത്തിൽ ഈ പൂവിനെ സാക്ഷിയാക്കി ദയ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചായിട്ട് പ്രഖ്യാപിക്കുന്നു. ഏവർക്കും നമസ്കാരം. Thank you.
കേരളത്തിന്റെ സ്വന്തം പ്രചോദക പ്രഭാഷകന്റെ ഈ വാക്കുകൾ തന്നെയാണ് ദയാമൃതം 2024-ൽ ദയയ്ക്ക് ലഭിച്ച ഏറ്റവും വലിയ അംഗീകാരം.